അതേ, നമ്മുടെ വീട്ടിലുണ്ടല്ലോ രണ്ട് വാഴ ഒടിഞ്ഞു വീണു കേട്ടോ. അധികം മൂപ്പെത്താത്ത വാഴക്കുലകളായിരുന്നു കേട്ടോ രണ്ടും. ഇതൊടിഞ്ഞു വീണ സമയത്ത് വേറൊരു കാര്യം കൂടെ സംഭവിച്ചു കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ കോവലും പാവലും വളർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ചെറിയൊരു പന്തൽ, ഇതിന് മുകളിലേക്കാണ് ഇത് വീണത് കേട്ടോ. അപ്പോഴത്തേക്കിനും എല്ലാം കൂടി അങ്ങ് ഒടിഞ്ഞു വീണു കേട്ടോ. നല്ല സൂപ്പറായിട്ട് കായ്ക്കുന്ന കോവലും പാവലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റിൽ ഈ കോവൽ വള്ളി ഇങ്ങനെ മുറിച്ച് മാറ്റേണ്ടതായിട്ട് വന്നേ. അപ്പോൾ നമുക്ക് ആ വെയിറ്റ് കൊണ്ട് ഒന്നും കൂടി ആ പന്തൽ അവിടെ ഇടാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ദാ ബാക്കി നടാനുള്ള കോവൽ വള്ളിയും അറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ആയിരുന്നു നമ്മുടെ പാവയ്ക്ക. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള നമ്മുടെ വെള്ള പാവലില്ലേ, ഈ വണ്ടിക്കാരൊക്കെ കൊണ്ടുവരുന്ന പാവയ്ക്ക, ആ സൈസായിരുന്നു കേട്ടോ. ദാ പറിക്കാറായത് കുറച്ചുണ്ടായിരുന്നു, ബാക്കിയുള്ളതൊക്കെ പിഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ രാവിലെ നമ്മൾ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്നും കൂടി ഒരു തട്ടിക്കൂട്ട് പന്തലൊക്കെ അവിടെ ആക്കിയെടുത്ത് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് കട്ടൻ ചായയൊക്കെ കുടിക്കാനായിട്ട് നമ്മൾ വാ ഇവിടെ വന്നിരുന്നിട്ടുണ്ടേ. അപ്പോഴേ എനിക്കൊരു സാധനം കിട്ടി കേട്ടോ. അതാണ് ദാ എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. കുറച്ച് നാളുകൊണ്ട് നമ്മുടെ കഴുത്തിന് കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞേ, ഇനി ഇതാ ഈ ഒരു ഉപകരണം കഴുത്തിലിട്ടോണ്ട് കുറച്ച് നാൾ നടക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഫുള്ളൊന്നും ഒടിയൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം സമയം കിട്ടുമ്പോഴൊക്കെ ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴേ എനിക്ക് ആദ്യമേ മീശ മാധവൻ സിനിമ കേട്ടോ ഓർമ്മ വന്നത്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പം ദാ അതൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കഴുത്തിലിട്ടോണ്ട് ഒരു സാധനം തിന്നാനും കുടിക്കാനും പറ്റൂല കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ അതിട്ടിട്ട് അതിടാണ്ട് കട്ടൻ ചായ കുടിച്ചു. പിന്നെ ഇട്ടിട്ട് കുടിച്ചപ്പം ഇറങ്ങുന്നില്ല കേട്ടോ. പിന്നെ ദാ അത് അഴിച്ചു വെച്ചിട്ടുണ്ട്. കഴുത്തിന് അത്യാവശ്യം നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് മരുന്നൊക്കെ കഴിച്ചപ്പോൾ കുഴപ്പമില്ല, ഇത്തിരിയൊക്കെ ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ തൊട്ട് എൻ്റെ കല്യാണിയമ്മയ്ക്ക് ഇതിടാൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കാട്ടോ. അപ്പോൾ ഞാൻ പറയും ഇത് എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്, കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾ ഇതിടാൻ പാടില്ല എന്നൊക്കെ പറയും കേട്ടോ. എന്നാലും അവൾ കേൾക്കൂല. എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് ഇത് മേടിച്ച് കഴുത്തിലിടാനാട്ടോ. അപ്പോൾ ഇന്നത്തെ സ്കെച്ചിൻ്റെ പരിപാടിയാണ് ദാ ഈ കയ്യിലൊക്കെ കാണുന്നത്. എന്നാലും ഞാനിത് അഴിച്ചു വെക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുത്തിൽ ചാർത്താറുണ്ട് കേട്ടോ പുള്ളിക്കാരി. പിന്നെ നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിനും ഹോംവർക്കുകളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോഴേ ഇന്ന് നമുക്ക് അത്താഴത്തിനായിട്ട് ഒന്നുമില്ല കേട്ടോ. ഞായറാഴ്ച ആണെങ്കിലും സ്പെഷ്യലും കാര്യങ്ങളും ഒന്നുമില്ല. ഈ ഉള്ളിപ്പാത്രം എടുത്ത് വച്ചേക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് തോരൻ വെക്കാനോ മെഴുക്ക് പുരട്ടി വെക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
അങ്ങനെ ഒന്നുമല്ല കേട്ടോ. എൻ്റെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ചാലേ, ആകെപ്പാടെ കുറച്ച് മുട്ട ഇരിപ്പുണ്ട്, അതൊന്ന് ഓംലെറ്റ് ആക്കണം. എന്നിട്ടേ ഒരു ഇത്തിരി കാന്താരിമുളക് ഇരിപ്പുണ്ട് കേട്ടോ. കാന്താരിമുളകും ഉള്ളിയും കല്ലുപ്പും പുളിയും ഒക്കെ ചേർത്തിട്ടേ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാന്താരിമുളക് കുറച്ചധികം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് വളരെ കുറച്ചെടുത്തിട്ടുണ്ട്. കാരണം ഒരുപാടായി പോയി കഴിഞ്ഞാലേ നന്നായിട്ട് എരിയും കേട്ടോ. അപ്പോൾ ദാ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, കാന്താരിമുളക് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉള്ളി പൊളിച്ചെടുക്കാം കേട്ടോ. ഈ സമയം ഞാൻ എൻ്റെ ആ ഉപകരണം എടുത്ത് കഴുത്തിൽ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കേ ഉള്ളിയൊക്കെ പൊളിച്ച് വൃത്തിയാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ. നല്ല സൂപ്പറായിട്ട് ഒരു അടിപൊളി ചമ്മന്തി അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പുളിയും ഉപ്പും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കേ കൈ കൊണ്ട് വേണ്ട കേട്ടോ, കാരണം കൈ എരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് ഇളക്കി വെക്കാവേ. പിന്നെ നമ്മുടെ ഓംലെറ്റിന് ഇന്നധികം അലങ്കാരപ്പണികളൊന്നുമില്ല കേട്ടോ. കാരണം ഉള്ളിയും പച്ചമുളകും ഇട്ടാലേ ഇവിടുത്തെ സ്ത്രീജനങ്ങൾക്ക് അത്ര അങ്ങോട്ട് പോരാ കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കും അമ്മയ്ക്കുമായിട്ടും സെപ്പറേറ്റും അവർക്ക് സെപ്പറേറ്റും ഉണ്ടാക്കാനൊന്നും എന്നെക്കൊണ്ട് വയ്യ. എല്ലാവർക്കും ഒരേപോലെ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല കുത്തരി ചോറ് വിളമ്പിയിട്ടുണ്ട്, ഓംലെറ്റ് വെച്ചു, നമ്മുടെ സൂപ്പർ അടിപൊളി ചമ്മന്തി വെച്ചിട്ടുണ്ട്. എൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഒരു ഇത്തിരി തൈരും അച്ചാറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ഇതിപ്പോൾ ഒന്നുമില്ല. ഇനിതാ ഈ ഉപകരണം ഒന്ന് അഴിച്ചു വെച്ചെങ്കിൽ മാത്രമേ എനിക്ക് തൊണ്ടേന്ന് താഴോട്ട് ചോറിറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഇനി നമുക്കേ അടിപൊളിയായിട്ട് അത്താഴം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.